Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യേശുവിന്റെ തിരുജനന ശുശ്രൂഷകൾക്ക് ഭക്തിസാന്ദ്രമായി. ചൊവ്വാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയോടുകൂടെ തിരുപ്പരിവ് ശുശ്രൂഷകൾക്ക് തുടക്കമായി. സൂത്താറ പ്രാർത്ഥന, പാതിരാ പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം ക്രിസ്മസിന്റെ ഏറ്റവും അനുഗ്രഹമായ തീജ്വാല ശുശ്രൂഷയ്ക്കായി വൈദികനും മദ്ബഹ ശുശ്രൂഷകരും വിശ്വാസികളും പ്രദക്ഷിണമായി ചാപ്പലിന് മുന്നിലുള്ള പ്രത്യേക ഒരുക്കിയ തീജ്വാലയ്ക്ക് മുന്നിലെത്തി. വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ പ്രത്യേക പ്രാർത്ഥന നടത്തി തീജ്വാലയ്ക്ക് തീ കത്തിച്ചു. സുഗന്ധദ്രവ്യം കുന്തിരിക്കം വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ, ഡീക്കൻ ബേസിൽ തട്ടാറ, മദ്ബഹ ശുശ്രൂഷകരും വിശ്വാസികളും തീജ്വാലയിൽ സമർപ്പിച്ച് എല്ലാവരെയും തീജ്വാലയെ വണങ്ങി. തുടർന്ന് പള്ളിക്ക് ചുറ്റും പൊൻവെള്ളി കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളുമായി നൂറുകണക്കിന് വിശ്വാസികളും വൈദികരും മദ്ബഹ ശുശ്രൂഷകരും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തുടർന്ന് മദ്ബഹായെ നാല് ദിക്കുകളിലേക്കും സ്ലീബാഘോഷവും നടത്തി. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാനയും അർപ്പിച്ചു. വികാരി എല്ലാവർക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ നേർന്നു. പാച്ചോർ നേർച്ചയും സ്നേഹവിരുന്നും ഉണ്ടായി. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
അപേക്ഷ കൈക്കൊണ്ട് ദൈവം തോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. നീ നല്ലൊരു ശരണം നരലോക.
വാഴ്ത്തണമേ.
യൂണിറ്റുകളും അവരുടെ യൂണിറ്റിൽപ്പെട്ട വീടുകളിൽ മാതൃകാപരമായി കടന്നു ചെന്ന ആ സന്ദേശത്തിന്റെയും അടയാളമായിരുന്നുവല്ലോ. എല്ലാ യൂണിറ്റ് ഭാരവാഹികളെയും പ്രത്യേകം അഭിനന്ദിക്കുക ചെയ്യാൻ, മാതൃകാപരമായി ചെയ്യുവാൻ ദൈവം.
തനയൻ തൻ ജനനത്തിൽ സ്തോത്രത്തിൽ സ്തോത്രം ബാലൻ പാടി. മഹിമയിലും ജനനത്തിൽ സ്തോത്രം. ജനനത്തിൽ സ്തോത്രം പാടി.